റസൽ ജോയി ഒരു മണ്ടനാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയില് പല വാർത്തകളും വരുന്നു. ഇത് പറയുന്നത് ആരാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. 10ാം ക്ലാസ് പോലും പാസ്സാകാത്ത, എഞ്ചിനീയറിംഗ് എന്താണ്, ഡാം എഞ്ചിനീയറിംഗ് എന്താണ്, റിലയബിലിറ്റി സയൻസ് എന്താണെന്ന് അറിയാത്ത ആളുകളാണ് ഇത് പറയുന്നത്. ഏതായാലും റസൽ ജോയിയെ കല്ലെറിയുന്നവർക്ക് സ്വാഗതം. ഇനിയും കല്ലെറിയാം. കല്ലേറ് കൊള്ളുന്നത് മനസ്സിലാക്കുക, 4 കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ ആലോചിക്കുക, ഇപ്പോഴും പറയുന്നില്ലേ അങ്ങനത്തെ ആളുകൾ കേരളത്തിൽ ഇരുന്ന് പറയുന്നില്ലേ, മുല്ലപ്പെരിയാർ ഡാം തകർന്നാല്, മുല്ലപ്പെരിയാർ ഡാം തകർന്നാല് ഇടുക്കി താങ്ങിക്കോളും, ഇടുക്കി താങ്ങിക്കോളും എന്നാ പറയണത്. മുല്ലപ്പെരിയാർ ഡാമിനും ഇടുക്കിക്കുമുള്ള ഏകദേശം 50,000 വരുന്ന ആളുകളുടെ ജീവന് ഒരു പ്രസക്തിയും ഇല്ല. ഇത്തരം ആളുകളുടെ അഭിപ്രായത്തിൽ ഒരു പ്രസക്തിയുമില്ല. അവരെ മനുഷ്യരായി പോലും പരിഗണിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കുക, കേരളത്തിൽ ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകി അറബിക്കടലിൽ പതിച്ച ഒരു നദിയെ എങ്ങനെയാണ് നമ്മുടെ സർക്കാരിന്റെ തന്നെ ഇറിഗേഷൻ വകുപ്പ് അന്തർ സംസ്ഥാന നദിയായി പ്രഖ്യാപിച്ചത് ഒരു രേഖയിലൂടെ? അപ്പോ സർവേ നടത്താം, കേരളവും തമിഴ്നാടും ഒക്കെ അളക്കാം, എന്നിട്ട് ഈ നദി തമിഴ്നാട്ടിലാണെങ്കിൽ നിങ്ങളങ്ങ് എടുത്തോ, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാമായിരുന്നു. അവിടെ കുറ്റകരമായ ഒരു നിശബ്ദതയാണ് നമ്മുടെ അഭിഭാഷകന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളത് നിർഭാഗ്യകരമാണ്. അപ്പോ ഇപ്പോൾ നമ്മൾ കാണുന്നു, അതിന്റെ ചുവട് പിടിച്ച് മംഗളാദേവി ക്ഷേത്രം, പുരാതനമായ കേരളത്തിന്റെ രാജവംശത്തിന്റെ അധികാര കേന്ദ്രമായിരുന്ന മംഗളാദേവി ക്ഷേത്രം ഇന്ന് മറ്റൊരു സംസ്ഥാനം അവകാശം ഉന്നയിച്ചിരിക്കുന്നു. അവർക്കിപ്പോൾ പോരാ, അതും പോരാ, പീരുമേട് വേണം, ദേവികുളം വേണം, മൂന്നാറ് വേണം, ഇടുക്കി ജില്ല തന്നെ വേണം. നമ്മൾ ചർച്ചയിലാണ് അല്ലേ? മുല്ലപ്പെരിയാർ വിഷയത്തിൽ ചർച്ചയിലാണ്. എത്ര വർഷമായി നമ്മൾ ഈ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്? 60 വർഷമായി. 1964-ലാണ് സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ ചെയർമാനായ ശ്രീ ഡോക്ടർ KC Thomas പറഞ്ഞത് ഈ ഡാം അപകടത്തിലാണ്, തകർച്ചയിലാണ്, ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യണം. 1964-ലാണ് സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഇത് പറഞ്ഞത്. ചെറിയ ഏജൻസി ഒന്നുമല്ല, ഭാരതത്തിൽ ഇന്ത്യയിൽ ഇത് പറയാൻ അധികാരപ്പെട്ട ഏജൻസിയാണ് പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാം തകർച്ചയിലാണ് എന്ന്. 60 വർഷമായിട്ട് നമ്മൾ ചർച്ചയിലാണ് സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ചയിലാണ്.
നമസ്കാരം. സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികം ആഘോഷിക്കുമ്പോഴും കേരളത്തിന് ഇപ്പോഴും പല കാര്യങ്ങളിലും സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല എന്നാണ് അഡ്വക്കേറ്റ് റസൽ ജോയ് എടുത്തു പറഞ്ഞത്.
മുല്ലപ്പെരിയാർ പ്രതിഷേധ പ്രക്ഷോഭവുമായി ഇന്നലെ പെരിയാറിന് കുറുകെ മാർത്താണ്ഡവർമ്മ പാലത്തിൽ നടത്തിയ പ്രതിഷേധ സമരത്തിലാണ് അഡ്വക്കേറ്റ് റസൽ ജോയ് ഇത്തരം ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. കേരളത്തിൽ ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകി അറബിക്കടലിൽ പതിക്കുന്ന മുല്ലപ്പെരിയാർ എന്ന നദി എങ്ങനെയാണ് തമിഴ്നാടിന് അവകാശപ്പെട്ടത് എന്ന് മനസ്സിലാകുന്നില്ല. ഇതെങ്ങനെയാണ് അന്തർ സംസ്ഥാന നദിയായി ചിത്രീകരിച്ചത്? ഇതിനു പുറകിൽ കേരളത്തിന്റെ ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ടായിരുന്നു. തമിഴ്നാടിന് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഒരു കറവ പശുവായി നിലനിൽക്കുന്നു, അല്ലെങ്കിൽ അവരങ്ങനെ അതിനെ നിലനിർത്തിയിരിക്കുന്നു. തമിഴ്നാടിന്റെ 5 ഗ്രാമങ്ങൾക്ക് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി ജലസേചനത്തിന് വേണ്ടി മുല്ലപ്പെരിയാർ നിലനിർത്തുന്നു എന്ന വ്യാജേനെ മുല്ലപ്പെരിയാറിൽ നിന്നും പ്രതിവർഷം 50,000 കോടി രൂപയുടെ വരുമാനമാണ് വിവിധ പദ്ധതികളിലൂടെയായി തമിഴ്നാട് ഉണ്ടാക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഒരു കാരണവശാലും മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യുവാൻ തമിഴ്നാട് സമ്മതിക്കാത്തത് എന്നാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് റസൽ ജോയ് തന്റെ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്. നാം ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു 130 വർഷം പഴക്കമുള്ള ഒരു ഡാം ഡീകമ്മീഷൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കുവാൻ വേണ്ടി കേരളവും തമിഴ്നാടും തമ്മിൽ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അഡ്വക്കേറ്റ് റസൽ ജോയ് പരിഹാസദ്യോതകമായി തന്നെ പറഞ്ഞത്. ഇപ്പോഴും നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ബ്രിട്ടീഷുകാരന്റെ കാലത്ത് പണി കഴിപ്പിച്ച 999 വർഷക്കാലത്തെ വിചിത്രമായ പാട്ടക്കരാറുള്ള ഒരു മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ അണക്കെട്ട്, ഇത് പണി കഴിപ്പിച്ച കാലത്ത് ഏതാണ്ട് 40 വർഷക്കാലമാണ് അതിൻ്റെ ആയുസ് കൽപ്പിക്കപ്പെട്ടിരുന്നത്. പോട്ടെ, 40 വർഷം എന്നുള്ളത് 60 വർഷമായി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിജപ്പെടുത്താം. 60 വർഷം കഴിഞ്ഞു, വീണ്ടും ഒരു 60 വർഷം കഴിഞ്ഞു, വീണ്ടും 10 വർഷം കൂടി കഴിഞ്ഞ് 130 വർഷം പിന്നിടുന്ന ഒരു അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യുവാൻ വേണ്ടി ഇപ്പോഴും നാം ആലോചിച്ചു കൊണ്ടിരിക്കുന്നു, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാറി മാറി വന്ന ഭരണ സംവിധാനങ്ങൾ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ എന്ത് തരത്തിലുള്ള നയസമീപനമാണ് കൈക്കൊണ്ടത് എന്നാണ് അഡ്വക്കേറ്റ് റസൽ ജോയി ചോദിക്കുന്നത്. ഒരു കാരണവശാലും മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പേരിൽ കേരളം ജയിക്കരുതെന്ന് കേരളത്തിൽ മാറി മാറി വന്ന ഭരണാധികാരികൾക്ക് താല്പര്യമുണ്ടായിരുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് റസൽ ജോയി വ്യക്തമാക്കിയത്. തമിഴ്നാടിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കുമാരി ജയലളിത പറഞ്ഞതുപോലെ തമിഴ്നാടിന് ആവശ്യത്തിന് വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മുല്ലപ്പെരിയാർ ഒരു കാരണവശാലും ഡീകമ്മീഷൻ ചെയ്യുവാൻ വേണ്ടി മലയാളി സമ്മതിക്കില്ല. അഥവാ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധമുയർത്തുവാൻ മലയാളിക്ക് ധൈര്യമില്ല, ചങ്കുറ്റമില്ല, നട്ടലില്ല. കാരണം തമിഴ്നാട്ടിൽ നിന്നും മുല്ലപ്പെരിയാർ വിഷയത്തിൽ മലയാളത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ സർവ്വവിധ രാഷ്ട്രീയ നേതാക്കളും അച്ചാരം വാങ്ങിയിരിക്കുന്നു എന്നാണ് അന്ന് കുമാരി ജയലളിത തുറന്നടിച്ചത്. ഏതാണ്ട് അത് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കേരളത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഭരണാധികാരികളുടെ സമീപനങ്ങൾ. സുപ്രീം കോടതിയിൽ തമിഴ്നാടിന് വേണ്ടി അനുകൂലമായ നടപടികൾ എടുക്കുന്ന രീതിയിലാണ് പലപ്പോഴും കേരളത്തിന്റെ അഭിഭാഷകർ പെരുമാറിയിട്ടുള്ളത് എന്നുകൂടി തന്നെ റസൽ ജോയി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറയുകയുണ്ടായി. ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ 78-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോഴും കേരളത്തിന് പല കാര്യത്തിലും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. കേരളത്തിലെ യുവാക്കൾക്ക് ഇപ്പോഴും അവരുടെ ചുമലിൽ അടിമത്തത്തിന്റെ നുകം ചുമത്തി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ കേരള സർക്കാരും അല്ലെങ്കിൽ മാറി മാറി വന്ന ഭരണാധികാരികളും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് റസൽ ജോയി പറയാതെ പറഞ്ഞു വെച്ചത്. ഇനിയും മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ നാം ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നില്ല എന്നുണ്ടെങ്കിൽ, അത് ഡീകമ്മീഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഏതാണ്ട് 45 ലക്ഷം വരുന്ന മലയാളികളും 45 ലക്ഷം വരുന്ന മറ്റു ജീവജാലങ്ങളും അതുപോലെ തന്നെ മറ്റ് നിർമ്മിതികളുമെല്ലാം അപകടത്തിൽപ്പെടും. അത് അറബിക്കടലിൽ ചെന്ന് ആഴ്ന്നു പോകും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് റസൽ ജോയി പറഞ്ഞത്. മുല്ലപ്പെരിയാർ പ്രതിഷേധ സമരത്തോടനുബന്ധിച്ച് പെരിയാറിന് കുറുകെയുള്ള ആലുവ മാർത്താണ്ഡവർമ്മ പാലത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തിലാണ് അഡ്വക്കേറ്റ് റസൽ ജോയി ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയത്. Mullaperiyar save action council general secretary advocate KS Prakash ഉൾപ്പെടെയുള്ള നിരവധി പേർ ഈ സമരമുഖത്തുണ്ടായിരുന്നു. അഡ്വക്കേറ്റ് റസൽ ജോയി സമരമുഖത്തിൽ സംബന്ധിച്ചുകൊണ്ട് പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
റസൽ ജോയി ഒരു മണ്ടനാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയില് പല വാർത്തകളും വരുന്നു. ഇത് പറയുന്നത് ആരാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. 10ാം ക്ലാസ് പോലും പാസ്സാകാത്ത എഞ്ചിനീയറിംഗ് എന്താണ്, ഡാം എഞ്ചിനീയറിംഗ് എന്താണ്, റിലയബിലിറ്റി സയൻസ് എന്താണെന്ന് അറിയാത്ത ആളുകളാണ് ഇത് പറയുന്നത്. ഏതായാലും റസൽ ജോയിയെ കല്ലെറിയുന്നവർക്ക് സ്വാഗതം. ഇനിയും കല്ലെറിയാം. കല്ലേറ് കൊള്ളുന്നത് മനസ്സിലാക്കുക, 4 കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ്. 4 കോടി ജനങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്തു നിൽക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല. അതിന് സർവശക്തനെ ഇതിന്റെ മുമ്പിൽ എന്നെ കൊണ്ടുവന്ന് നിർത്തിയതിൽ അഭിമാനം കൂടിയുണ്ട്. ഡോക്ടർ KC Thomas പറഞ്ഞത് ഈ ഡാം അപകടത്തിലാണ്, തകർച്ചയിലാണ്, ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യണം. 1964-ലാണ് സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഇത് പറഞ്ഞത്. ചെറിയ ഏജൻസി ഒന്നുമല്ല, ഭാരതത്തിൽ ഇന്ത്യയിൽ ഇത് പറയാൻ അധികാരപ്പെട്ട ഏജൻസിയാണ് പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാം തകർച്ചയിലാണ് എന്ന്. 60 വർഷമായിട്ട് നമ്മൾ ചർച്ചയിലാണ് സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ചയിലാണ്. ഈ ചർച്ച എന്നവസാനിക്കും? നമ്മൾ വീണ്ടെടുക്കണം, നമ്മൾ വീണ്ടെടുക്കണം നമ്മുടെ ആത്മാഭിമാനം, നമ്മൾ വീണ്ടെടുക്കണം നമ്മുടെ സ്വാതന്ത്ര്യം. ഇന്ന് 78-ാം സ്വാതന്ത്ര്യ ദിനമാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും ആദ്യമായി ആശംസിക്കുകയാണ്.
കറക്റ്റ്. ഇത് ഫോൺ മൈക്കിനകത്ത് വെച്ചേരാ, സൗണ്ട് പോയി കഴിഞ്ഞാൽ കിട്ടാതെ.
ഈ 78-ാം സ്വാതന്ത്ര്യ ദിനത്തില്
ആ, ഇത് അവിടോട്ട് വെച്ചു, അവിടോട്ട് വെച്ചു.
നമ്മൾ ആലോചിക്കേണ്ട പരമപ്രധാനമായ കാര്യം, എല്ലാ സംസ്ഥാനങ്ങൾക്കും സ്വാതന്ത്ര്യം കിട്ടിയിട്ടും കേരളത്തിന് സ്വാതന്ത്ര്യം കിട്ടിയോ എന്നുള്ളതാണ്. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മഹാനായ ശ്രീ അംബേദ്കർ ജി ഒരു പഴുതുമില്ലാതെ സൃഷ്ടിച്ച, അനേകം ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്കും ശേഷം സൃഷ്ടിച്ച നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന റൂസ്വെൽറ്റിന്റെ അടുത്ത് പോയി ചോദിച്ചു, താങ്കൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് നൽകാനുണ്ടോ? അപ്പോ റൂസ്വെൽറ്റ് പറഞ്ഞു, നിങ്ങൾക്ക് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് എന്തറിയാം? നമ്മുടെ പ്രിയങ്കരനായ ശ്രീ അംബേദ്കർ ജിയോടാണ് ചോദ്യം. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ A to Z കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന റൂസ്വെൽറ്റ് പറഞ്ഞു, ഇതിന്റെ പകുതി നാലിലൊന്ന് പോലും എനിക്കറിയത്തില്ല, നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക, ഇന്ത്യക്ക് ഉറപ്പായിട്ടും നിങ്ങളിലൂടെ ഒരു നല്ല കോൺസ്റ്റിറ്റ്യൂഷൻ കിട്ടും. നമുക്ക് അഭിമാനത്തോടെ പറയാം, ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന എന്ന് പറയുന്നത് ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷനാണ്. അതിൽ കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട് ഓരോ സംസ്ഥാനങ്ങളുടെയും അധികാര അവകാശങ്ങൾ. പക്ഷെ നിർഭാഗ്യവശാൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ നമുക്ക് ഇന്നും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന, കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമിന്റെ പൂർണ്ണമായ നിയന്ത്രണവും അവകാശവും മറ്റൊരു സംസ്ഥാനത്തിനാണ്. നമ്മുടെ മാന അഭിമാനങ്ങൾ എവിടെ പോയി? നെഞ്ചു വിരിച്ച് കേരളത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുമോ? നമ്മുടെ നെഞ്ചത്ത് കയറി നിന്ന് വേറൊരു സംസ്ഥാനം ഭരിക്കുന്ന അവസ്ഥയിൽ ആയിരിക്കുന്നു. പ്രായമായ ഇവിടുത്തെ യുവാക്കൾക്ക് കൊടുത്തിരിക്കുന്നത് ഈ അസമത്വമാണ്, ഈ അസ്വാതന്ത്ര്യമാണ്, അഭിമാന നഷ്ടമാണ് എന്ന് ആലോചിക്കുമ്പോൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നു. കാരണം നമുക്ക് ഇനിയും സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതുണ്ട്. സുപ്രീം കോടതിയിൽ കേസ് വന്നപ്പോ Mullaperiyar river is an interstate river.
അന്തർ സംസ്ഥാന നദിയാണെന്ന് തമിഴ്നാടിന്റെ അഡ്വക്കേറ്റ് ആയിരുന്ന ശ്രീ ബോബ്ഡെ, ഇന്ന് പിന്നീട് അദ്ദേഹം ജഡ്ജായി സുപ്രീം കോടതിയിൽ, കേരളത്തിന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ രേഖ ഉയർത്തിപ്പിടിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ആ രേഖയിൽ പറയുന്നു, Mullaperiyar Dam is Mullaperiyar river is an interstate river, not an intrastate river. നിങ്ങൾ മനസ്സിലാക്കുക, കേരളത്തിൽ ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകി അറബിക്കടലിൽ പതിച്ച ഒരു നദിയെ എങ്ങനെയാണ് നമ്മുടെ സർക്കാരിന്റെ തന്നെ ഇറിഗേഷൻ വകുപ്പ് അന്തർ സംസ്ഥാന നദിയായി പ്രഖ്യാപിച്ചത് ഒരു രേഖയിലൂടെ? അന്ന് കേരളത്തിന്റെ 8ഉം 10ഉം കോടി ഫീസ് വാങ്ങുന്ന വക്കീലന്മാർക്ക് സുപ്രീം കോടതിയിൽ എഴുന്നേറ്റ് നിന്ന് പറയാമായിരുന്നു, രേഖ ഞങ്ങളുടേതാണ്, നിഷേധിക്കാനാവില്ല. രേഖ ഞങ്ങളുടേതാണെന്ന് നിഷേധിക്കാനാവുമോ? ഇല്ല. പറയാമായിരുന്നു രേഖ ഞങ്ങളുടെ തന്നെയാണ്. പക്ഷേ അതിൽ തെറ്റുണ്ട്, അതിൽ തെറ്റുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു എക്സ്പേർട്ട് പാനലിനെ വെക്കാം, ഇനി അത് പറ്റൂല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ് കമ്മീഷൻ വെക്കാം. എന്നിട്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ സർവേ ഡിപ്പാർട്ട്മെന്റുമായി ആലോചിച്ച് സർവേ നടത്തി. ഇന്ന് ഡിജിറ്റൽ സർവേ ആണ്. ഒരു സെന്റിമീറ്റർ വ്യത്യാസമുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോ സർവേ നടത്താം, കേരളവും തമിഴ്നാടും ഒക്കെ അളക്കാം. എന്നിട്ട് ഈ നദി തമിഴ്നാട്ടിലാണെങ്കിൽ നിങ്ങളങ്ങ് എടുത്തോ, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാമായിരുന്നു. അവിടെ കുറ്റകരമായ ഒരു നിശബ്ദതയാണ് നമ്മുടെ അഭിഭാഷകന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളത് നിർഭാഗ്യകരമാണ്. അപ്പോ ഇപ്പോൾ നമ്മൾ കാണുന്നു, അതിന്റെ ചുവട് പിടിച്ച് മംഗളാദേവി ക്ഷേത്രം, പുരാതനമായ കേരളത്തിന്റെ രാജവംശത്തിന്റെ അധികാര കേന്ദ്രമായിരുന്ന മംഗളാദേവി ക്ഷേത്രം ഇന്ന് മറ്റൊരു സംസ്ഥാനം അവകാശം ഉന്നയിച്ചിരിക്കുന്നു. അവർക്കിപ്പോൾ പോരാ, അതും പോരാ, പീരുമേട് വേണം, ദേവികുളം വേണം, മൂന്നാറ് വേണം, ഇടുക്കി ജില്ല തന്നെ വേണം. നാളെ എന്തെങ്കിലും അത്യാഹിതം ഇവിടെ സംഭവിച്ചാൽ ഒരുപക്ഷെ മൂന്നാറിൽ നിൽക്കുമോ, പീരുമേട്ടിൽ നിൽക്കുമോ, ദേവികുളത്ത് നിൽക്കുമോ? ഈ കേരളം തന്നെ വേണം എന്ന് പറഞ്ഞുകൂടായികയില്ല. കാരണം ഈ നാട് സമ്പന്നമാണ്. നമ്മുടെ കരിമണൽ മാത്രം മതി ഈ കേരളത്തിൽ ജീവിക്കുന്ന ഓരോ പൗരനും.
ആലോചിക്കാനാവാത്ത സമ്പത്ത് കൊടുക്കുവാൻ, അതിന്റെ പ്രോപ്പർ വിനിയോഗം, സയന്റിഫിക് മൈനിങ് നടത്തിയാൽ കേരളത്തിലെ മൊത്തം ജനങ്ങളും സമ്പന്നരാകുന്ന റിസോഴ്സാണ് കരിമണൽ. കൊച്ചിയിൽ നാച്ചുറൽ ഗ്യാസ് ഉണ്ട്. ഈ നാടെത്ര സമ്പന്നമാവും, ഈ നാടെത്ര സമ്പന്നമാവും. കേരളത്തിലെ വനങ്ങൾ ധാതുക്കളാലും രക്തങ്ങളാലും സമൃദ്ധമാണ്. അട്ടപ്പാടിയിൽ നിന്ന് കർണാടകത്തിലെ കോലാർ ഖനി വരെ ഒരു സ്വർണ്ണ ബെൽറ്റ് ഉണ്ട്. അട്ടപ്പാടിയിലെ ആദിവാസികൾ വീടിന്റെ തറ കുഴിച്ച് മണ്ണെടുത്തരിച്ച് സ്വർണം ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും അവർ ചെയ്യുന്നുണ്ട്. വളരെ ശ്രമകരമാണ്, പക്ഷെ സ്വർണം എടുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ. അപ്പൊ അത്രയും റിസോഴ്സസ് ഉള്ള ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാഗത്ത് സഹ്യപർവ്വതം, ഒരു ഭാഗത്ത് അറേബ്യൻ സീ, സർവ്വതും കൊണ്ട് സമ്പന്നമായ വിദ്യാഭ്യാസമുള്ള യുവജനങ്ങളുള്ള ഈ കേരളം എത്ര സമ്പന്നമാണ്. അപ്പൊ നോട്ടം, കഴുകൻ കണ്ണുകൾക്ക് നോട്ടമുണ്ട്, കഴുകൻ കണ്ണുകൾക്ക് നോട്ടമുണ്ട്. നമ്മൾ വീണ്ടെടുക്കണം, നമ്മൾ വീണ്ടെടുക്കണം നമ്മുടെ ആത്മാഭിമാനം, നമ്മൾ വീണ്ടെടുക്കണം നമ്മുടെ സ്വാതന്ത്ര്യം. ഇതാരെയും ഉപദ്രവിക്കാനല്ല. തമിഴ്നാട് മാത്രമല്ല, കർണാടകയും ആന്ധ്രാപ്രദേശിലുള്ളവരും ഗോവയിലുള്ളവരും മുംബൈയിലുള്ളവരും ഒക്കെ നമ്മുടെ സഹോദരി സഹോദരന്മാർ തന്നെയാണ്.
അവിടെ കഴിഞ്ഞടാ, കഴിഞ്ഞാ? നിർത്തിക്കോ, നിർത്തിക്കോ, നിർത്തിക്കോ. ഓക്കെ, ഫോട്ടോ ഒക്കെ എടുത്തില്ലേ?
ഞാൻ ആവശ്യപ്പെടുന്നത് നമ്മുടെ വെള്ളം നമ്മുടെ മാത്രം വെള്ളം എന്നല്ല, നമ്മുടെ വെള്ളം തമിഴ്നാടിന്റെ മാത്രം വെള്ളം എന്നല്ല, നമ്മുടെ വെള്ളം ഭാരതത്തിന്റെ വെള്ളമാണ്, ഭാരതത്തിന്റെ ജലമാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ നദികളിലെയും ജലം മലയാളിക്കും തമിഴനും ആന്ധ്രക്കാരനും മുംബൈ ഉള്ള ആളുകൾക്കും UP-യിലുള്ള ആളുകൾക്കും അവകാശം വരുമാറ് ഇന്ത്യയിൽ ഒരു നാഷണൽ വാട്ടർ പോളിസി കൊണ്ടുവരണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചർച്ചയിലാണ് അല്ലേ? മുല്ലപ്പെരിയാർ വിഷയത്തിൽ ചർച്ചയിലാണ്. എത്ര വർഷമായി നമ്മൾ ഈ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്? 60 വർഷമായി. 1964 സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ ചെയർമാനായ ശ്രീ ഡോക്ടർ KC Thomas പറഞ്ഞത് ഈ ഡാം അപകടത്തിലാണ്, തകർച്ചയിലാണ്, ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യണം. 1964 സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഇത് പറഞ്ഞത്. ചെറിയ ഏജൻസി ഒന്നുമല്ല, ഭാരതത്തിൽ ഇന്ത്യയിൽ ഇത് പറയാൻ അധികാരപ്പെട്ട ഏജൻസിയാണ് പറഞ്ഞത് മുല്ലപ്പെരിയാർ ഡാം തകർച്ചയിലാണ് എന്ന്. 60 വർഷമായിട്ട് നമ്മൾ ചർച്ചയിലാണ് സുഹൃത്തുക്കളെ, നമ്മൾ ചർച്ചയിലാണ്. ഈ ചർച്ച എന്നവസാനിക്കും? ഇതുപോലെ ഒരു ചർച്ച ചൈനയിലുണ്ടായിരുന്നു, ബാൻഗിയാവോ ഡാമിനെ പറ്റിയുള്ള ചർച്ച. ബാൻഗിയാവോ ഡാം ഡിസൈൻ ചെയ്ത ചെൻസിംഗ് പറഞ്ഞു ഈ ഡാം തകരും, ഈ ഡാം തകരുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞ ചെൻസിംഗ് ആരായിരുന്നു? ഡാം ഡിസൈൻ ചെയ്ത ആള് ഹൈഡ്രോളജിസ്റ്റ് ആയിരുന്നു. ഇന്ന് റസൽ ജോയി ഒരു മണ്ടനാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയില് പല വാർത്തകളും വരുന്നു. ഇത് പറയുന്നത് ആരാണ് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. 10ാം ക്ലാസ് പോലും പാസ്സാകാത്ത എഞ്ചിനീയറിംഗ് എന്താണ്, ഡാം എഞ്ചിനീയറിംഗ് എന്താണ്, റിലയബിലിറ്റി സയൻസ് എന്താണെന്ന് അറിയാത്ത ആളുകളാണ് ഇത് പറയുന്നത്. അതിനാണ് നാട്ടിലെ ജനങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഏതായാലും റസൽ ജോയിയെ കല്ലെറിയുന്നവർക്ക് സ്വാഗതം. ഇനിയും കല്ലെറിയാം, ഇനിയും ഉപദ്രവിക്കാം. ഇതിനു വേണ്ടി ഒരാളെ നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങളുടെ മുമ്പിൽ ഉപദ്രവിക്കപ്പെടാനും കല്ലേറ് കൊള്ളാനും ഒരാളുണ്ട്. അതുകൊണ്ട് ഈ കല്ലേറ് കൊള്ളുന്നത് മനസ്സിലാക്കുക, 4 കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ്. 4 കോടി ജനങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്തു നിൽക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല. അതിന് സർവശക്തനെ ഇതിന്റെ മുമ്പിൽ എന്നെ കൊണ്ടുവന്ന് നിർത്തിയതിൽ അഭിമാനം കൂടിയുണ്ട്. അപ്പോ സെൻസിങ് പറഞ്ഞു തകരും. അത് നാട്ടിലെ ആളുകൾ ഏറ്റെടുത്തു. കുറെ പേര് ചെൻസിങ്ങിന്റെ കൂടെ നിന്ന്, കുറെ പേര് എതിർത്ത്. എല്ലായിടത്തും രണ്ടു പക്ഷമുണ്ടായി. ഇവിടത്തെ പോലെ തന്നെ അവിടെയും രണ്ടു പക്ഷമുണ്ടായി. ഒത്തിരി ആളുകൾ ചെൻസിങ്ങിനെ പിന്താങ്ങി, കുറച്ചുപേരെല്ലാം എതിർത്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ചൈനീസ് ഗവൺമെന്റിന് ഒരു എക്സ്പേർട്ട് പാനലിനെ വെക്കാൻ നിർബന്ധിതരായി. ചൈനീസ് ഗവൺമെന്റ് ഒരു എക്സ്പേർട്ട് പാനൽ ഉണ്ടാക്കാൻ നിർബന്ധിതരായി. ഇവിടത്തെ പോലെ ജഡ്ജിമാർ ചെയർമാനും ജഡ്ജിമാർ അംഗങ്ങളുമായ എക്സ്പേർട്ട് പാനൽ അല്ല കേട്ടോ. ശരിക്കും ഹൈഡ്രോളജിസ്റ്റുകളും സീസ്മോളജിസ്റ്റുകളും സിവിൽ എഞ്ചിനീയേഴ്സും അടങ്ങുന്ന ഒരു എക്സ്പേർട്ട് പാനൽ. ഈ എക്സ്പേർട്ട് പാനൽ പരിശോധിച്ചു, മുല്ലപ്പെരിയാർ ഡാം പരിശോധിച്ചു. നിങ്ങൾ ചിന്തിക്കുക, 60 വർഷമായിട്ട് അതുപോലെ ഒരു എക്സ്പേർട്ട് പാനൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ ഭയത്തോടെ ഓർക്കണം. ഞാൻ ഭയം ജനിപ്പിക്കുന്ന ആളാണെന്നുള്ള പറയട്ടെ, നിങ്ങൾ ഭയത്തോടെ ഓർക്കേണ്ട ഒരു കാര്യം, മുല്ലപ്പെരിയാർ ഡാം അത്തരമൊരു എക്സ്പേർട്സ് നാളിതുവരെ പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയിട്ടില്ല. റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ നിരീക്ഷിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല. അപ്പൊ ഏതായാലും ചൈനീസ് ഗവൺമെന്റ് ഒരു എക്സ്പേർട്ട് പാനലിനെ വെച്ചു. ആ പാനൽ പഠിച്ചിട്ട് പറഞ്ഞു, Bangiao Dam is weak. അത് ചെൻസിംഗ് പറയുന്നത് ശരിയാണ്, ബാൻഗിയാവോ ഡാം തകർച്ചയിലാണ്. പക്ഷേ ബാൻഗിയാവോ ഡാം തകർന്നാല് തൊട്ട് മുമ്പിൽ 61 ഡാമുകളുണ്ട്. ബാൻഗിയാവോ ഡാം തകർന്നാൽ ഈ 61 ഡാമുകളിൽ വെള്ളം പോയി സമാധാനമായിക്കൊള്ളൂ എന്ന് പറഞ്ഞു. ചൈനീസ് ഗവൺമെന്റ് ചെൻസിംഗ് പറഞ്ഞ ബാൻഗിയാവോ ഡാം തകരും എന്ന് പറഞ്ഞത് സ്വീകരിച്ചില്ല. പകരം സ്വീകരിച്ചത് 61 ഡാമുകൾ മുമ്പിലുണ്ട്, അവിടെ പോയി സമാധാനമായിക്കൊള്ളും എന്ന് പറഞ്ഞതാണ്. നിങ്ങൾ ആലോചിക്കുക, ഇപ്പോഴും പറയുന്നില്ലേ അങ്ങനത്തെ ആളുകൾ കേരളത്തിലിരുന്ന് പറയുന്നില്ലേ മുല്ലപ്പെരിയാർ ഡാം തകർന്നാല്, മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ ഇടുക്കി താങ്ങിക്കോളും, ഇടുക്കി താങ്ങിക്കോളും എന്നാ പറയണത്. മുല്ലപ്പെരിയാർ ഡാമിനും ഇടുക്കിക്കുമുള്ള ഏകദേശം 50,000 വരുന്ന ആളുകളുടെ ജീവന് ഒരു പ്രസക്തിയും ഇല്ല. ഇത്തരം ആളുകളുടെ അഭിപ്രായത്തിൽ ഒരു പ്രസക്തിയുമില്ല. അവരെ മനുഷ്യരായി പോലും പരിഗണിക്കുന്നില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ഗവൺമെന്റുകൾക്ക് കഴിയണം.